എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ആഷിയുടെ ഒരു കുട്ടീനെ, അവൻ്റെ അതേ ഭംഗിയുള്ള ഒരു കുട്ടി, അതേ മുഖം അതൊക്കെയുള്ള കുട്ടീനെ കാണാൻ ആഗ്രഹമുണ്ട്. എന്ത് പറ്റും, നമ്മള് ഇങ്ങനെ ആയി പോയില്ലേ?
അവള് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയാലോ?
ഉം, ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യാൻ
അങ്ങനെ അവനിക്ക് തോന്നുകയാണെങ്കിൽ അവൻ പൊക്കോട്ടെ.
ഉഫ്, ഭയങ്കര വിഷമായിടത്ത് കണ്ടപ്പോ സങ്കടം സഹിക്കാൻ വയ്യ. ഓ, ആഷിയുടെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ലല്ലോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള മനസ്സിനകത്ത് നിന്ന് എനിക്കിങ്ങനെ വയറിളകി അതാവാൻ തോന്നുന്നു, അത്രയധികം വിഷമം തോന്നുന്നു. എന്തൊക്കെയാണ് ഈ കേട്ടോണ്ടിരിക്കണത്? ഇത് അവസാനിച്ചില്ല, ഇത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണ്ട. ഞാൻ ഇന്ന് നോക്കുമ്പോ ഷക്കീല മേഡാണ് ഇവർ ഇന്റർവ്യൂ എടുക്കുന്നത്. നല്ല ആളാണ്, കറക്റ്റ് ആളാണ്, കറക്റ്റ് ആപ്റ്റായ ആൾ തന്നെയാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. നമുക്ക് നേരെ ഇന്റർവ്യൂവിലോട്ട് കടക്കാം.
ജനറേഷൻ വേണമല്ലേ? എന്തായാലും നീ എത്ര പെണ്ണായിട്ട് മാറിയാലും ബയോളജിക്കലി you are not.
ഉം ഉം ഉം. ഉം. എനിക്കറിയാം ആഷിയുടെ ഉമ്മാന്റെ ഫീലിങ്സ്, ഞാൻ എൻ്റെ ഫീലിങ്സ് ആയിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല വിഷമമൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്?
അതെ അതെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഉമ്മച്ചി അവിടെ ഇരുന്ന് കരഞ്ഞോളി. ഉമ്മച്ചിന്റെ എല്ലാ വിഷമയ്ക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഉമ്മച്ചി കരഞ്ഞോളി, ഞാൻ വിട്ടുതരൂല, ഞാൻ എന്ത് ചെയ്യാനാ, എന്ത് വാടേ ഇത്. ഓഹ്, ഇനിയും ന്യായീകരണങ്ങള്, ഇനിയും എന്തൊക്കെ കേൾക്കേണ്ടി വരും ഈ സമൂഹം. ഒരു ദിവസം കടന്നു പോകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാണണം എന്നുള്ളതാണ്. മുഴുവൻ കാണു നിങ്ങൾ, എന്തായാലും നിങ്ങളുടെ വിധിയാണ്, കാണുന്നെ വേണം.
ഞാൻ സ്നേഹിച്ചു പോയി, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ ഒരാളെ സ്നേഹിക്കുന്ന എനിക്ക് ആ ഒരു സ്നേഹം പോകാൻ പറ്റത്തില്ല. നീ എൻ്റെ മോനാണ്, നീ എന്നെ ഇപ്പൊ കാണാൻ വേണ്ടി വരുന്നത്, നീ ഒരു രണ്ട് മാസം മൂന്ന് മാസം എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ പെറ്റ വയറല്ലേ, എനിക്ക് നോവൂലെന്ന് എൻ്റെ ഉമ്മയോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു, അത് ഒരു കുറെ
പക്ഷെ അവന്റെ ലൈഫ്.
അടിപൊളി, അതൊരു ഒന്നൊന്നര ചോദ്യമാണ്. ഉമ്മച്ചി നൊന്ത് പ്രസവിച്ചാണെന്ന് വെച്ചിട്ട് ഞാനെന്താ വേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് വിട്ടും വല്ലാത്ത പ്രേമാണ്. പ്രേമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ സഹിക്കൂല, അമ്മാതിരി സാധനമാണ്, കാന്തം പോലെയാണ്, ഒട്ടിപ്പിടിച്ച് കിടക്കാണ്ട് വേറെടുത്താൻ പറ്റൂല. അപ്പൊ ഉമ്മ അല്ലെങ്കിൽ അവന്റെ ലൈഫ് പോയി മൂഞ്ചട്ടെ, പോയി മൂഞ്ച്, എനിക്കെന്ത്? ഇതിൽ കൃത്യമായിട്ടൊരു കാര്യം jassi ചേട്ടൻ പറയുന്നുണ്ട്. എന്താ അറിയോ, നിങ്ങൾ കാത്തിരുന്ന് കാണണത്. ഈ ഒരു ബന്ധത്തില് എന്തുകൊണ്ട് ആഷി ഇവിടെ ലോക്കായി കിടക്കുന്നു കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാണാം.
ഓക്കെ, എല്ലാം ഓക്കെ, സമ്മതിച്ചു. ഇതൊക്കെ ഞാനും പടച്ചവനുമായിട്ട് തീർത്തോളാം. ഇനിയിപ്പോ ഉമ്മ എന്നെ ശപിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണ്, ഓക്കെ, അത് ഞാനും ഉമ്മയായിട്ട് തീർത്തോ, ഏ, പടച്ചവനായിട്ട് തീർത്തോളാം. പടച്ച തമ്പുരാൻ അറിയാലോ കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണുള്ളത്.
അതെ, പടച്ച തമ്പുരാനൊക്കെ അറിയാം, പടച്ച തമ്പുരാനെല്ലാം ക്ലിയർ ആയിട്ട് അറിയാം. ഇവിടെ ചില ആളുകൾ വന്നിട്ട് പലതും പറയൂട്ടോ, അതായത് മതപരമായ കാര്യങ്ങൾ ഇതിൽ എടുത്തിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എടുത്തിടുന്നതല്ല കേട്ടോ, ഇവരിങ്ങനെ ഒരു വീക്ഷണം ഉണ്ടെങ്കിൽ നമുക്ക് ആ വീക്ഷണത്തിന് കൃത്യമായ വീക്ഷണം വെച്ച് കൊടുക്കണ്ടേ, അത് ഞാൻ പഠിച്ച് കൃത്യമായിട്ട് കൊടുക്കുന്നുള്ളതാണ്. ഇത് ഞാനും ഉമ്മയും അല്ലെങ്കിൽ പടച്ചോനും ഞാനും ഉമ്മയും തമ്മിൽ തീർത്താ പോരെ എന്ന് പറയുമ്പോ ഇത് ഇവിടുന്ന് തീർക്കാൻ പറ്റുമല്ലോ, ആഷിയാണ്ട് വിട്ടുകൊടുത്താ പോരെ, തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ. പക്ഷെ വിട്ടുകൊടുക്കൂല, ചത്താലും ഞാൻ വിട്ടുകൊടുക്കൂല.
പലപ്പോഴും ആൾക്കാർ പറയുന്നത് ഞങ്ങൾ എന്താണ് ശപിക്കപ്പെട്ട വർഗ്ഗങ്ങളാണ് എന്ന് പറയാറുണ്ട്. ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുസ്ലിങ്ങളിൽ എത്ര പേര് കല്യാണം ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്? പടച്ചോന്റെ സിംഹാസനം പോലും വിറ കൊള്ളും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡിവോഴ്സ് ചെയ്യുമ്പോൾ. അപ്പൊ ഡിവോഴ്സ് ചെയ്യുന്നത് തെറ്റല്ലേ?
ഓ, very good. ഇതാണ്, ഇത്തരം കാര്യങ്ങളിലാണ് നമ്മൾ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടത്. അതായത് പടച്ചോന്റെ സിംഹാസനം പോലും ഇളകുമെന്നാണ്. എന്ത് കാരണം കൊണ്ട്? ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ. കൃത്യമായിട്ടത് പഠിച്ചിട്ട് തന്നെ ആള് വന്നിട്ടുള്ളത്. എന്നാ നമുക്കത് എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുത്താലോ? പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ വിവാഹം കഴിക്കുക, ത്വലാഖ് ചൊല്ലാതിരിക്കുക. കാരണം അത് ദൈവിക സിംഹാസനത്തിൽ പോലും ഞെട്ടലുണ്ടാക്കും. ഇതാണ് ആള് പറഞ്ഞ ആ ഒരു വാക്ക്. എന്നാൽ ഈ വാക്കിനെ പിൻപറ്റിക്കൊണ്ട് ഇവർക്ക് ഈ ഒരു കാര്യം പറയാൻ കഴിയും? ഒരിക്കലും നമ്മൾ എന്താ പറയുക, തൊലാക്ക് ചൊല്ലാൻ പാടില്ല, അതായത് വിവാഹം വേർവിട്ട് പോകാൻ പാടില്ല എന്ന് കൃത്യമായി ഖുറാനിലോ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസ പ്രകാരം പലയിടങ്ങളിലായിട്ടത് പറയുന്നുണ്ട് അല്ലെ. എന്നാൽ അവിടെ ഒരു വാക്ക് പറയുമ്പോൾ അതിന് കൃത്യമായ പ്രതിവിധിയുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണയും അവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഞാനാണാണ്, എനിക്ക് പെണ്ണാവാൻ അതുകൊണ്ട് കഴിയുമെന്നാണ് ആര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? jassi എന്ന പയ്യൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതിനുള്ള മറുപടി പ്രവാചകൻ പറയുന്നു, അനുവദനീയമായ കാര്യങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും കോപിഷ്ഠമായ കാര്യം വിവാഹമോചനമത്രേ. അള്ളാഹു വിവാഹമോചനത്തെക്കാൾ തനിക്കേറ്റം ക്രോധകരമായ ഒരു കാര്യവും അനുവദനീയമാക്കിയിട്ടില്ല. നിങ്ങൾ വിവാഹം കഴിക്കുക, തൊലാക്ക് ചൊല്ലാതിരിക്കുക. ആസ്വാദന ആവശ്യാർത്ഥം അങ്ങനെ ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ന്യായമായ കാരണങ്ങളില്ലാതെ വിവാഹമോചനം നടത്തിയ ഒരാളോട് പ്രവാചകൻ രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചു, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നിട്ട് കൂടി ദൈവിക ഗ്രന്ഥം കൊണ്ട് കളിക്കുകയോ? ഓക്കെ, രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വിവാഹം വേർപെട്ട് ജീവിക്കാം. തൊലാക്ക് ചൊല്ലുക എന്ന് പറയുമ്പോ അഞ്ച് തൊലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങ് ഉടനെ ബന്ധം വേറിടൊന്നുമില്ല. ആദ്യ തൊലാക്ക് ചൊല്ലി രണ്ടു പേർക്കും കണ്ണിൽ കാണാൻ കഴിയുന്ന ദൂരത്ത് മാറി താമസിക്കണം കുറച്ച് ദിവസങ്ങൾ, എത്ര ദിവസം എന്ന് എനിക്കറിയില്ല. എന്നിട്ടും അവർക്ക് അത് കഴിയുന്നില്ല എങ്കിലാണ് ആ ഒരു കാര്യത്തിലേക്ക് കടക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഇസ്ലാമിന് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം പുരുഷനായി ജനിച്ച ഒരാൾക്ക് സ്ത്രീയാവാം എന്നുള്ളതല്ല. ഓക്കെ, അതവിടെ കിടക്കട്ടെ കേട്ടാ.
അപ്പൊ നിങ്ങൾ എന്തിനാ ഡിവോഴ്സ് ചെയ്തിട്ട് വേറൊരാളെ സ്വീകരിക്കുന്നത്? എന്തിനാ നിങ്ങൾ ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുന്നത്? അപ്പൊ അതും ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഞങ്ങൾ ശപിക്കപ്പെട്ട വർഗ്ഗങ്ങളാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ അവിടെ ഭാഗത്തിരുന്നോളാം. അത് റസൂലിനെ ശപിച്ചത്. പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും വിറ കൊള്ളുന്ന അത്രയും വലിയ പാപം ഞങ്ങൾ ചെയ്യുന്ന മുസ്ലിംസ് ഉണ്ട്, ഡിവോഴ്സ് ചെയ്യുന്ന മുസ്ലിംസ് ഉണ്ട്. അപ്പൊ ആ നോർമലി എല്ലാവരും.
മുസ്ലിംസ് അല്ല, നോർമലി എല്ലാ.
അപ്പൊ അപ്പൊ ഈ അവർക്ക് എന്താണ് പരിഹാരമുള്ളത്? അപ്പൊ
അത് ശരി, പരിഹാരം പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഇത് ചോദ്യം ചെയ്യലാണ്, ഖുറാനെ ചോദ്യം ചെയ്യലാണ്. ഇതൊക്കെ ഇസ്ലാമിൽ പിറന്ന ഒരാള് ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു നിരീശ്വരവാദിക്കോ മറ്റൊരു മതത്തിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ചോദ്യം ചെയ്യാന്നല്ല, ചൂണ്ടിക്കാണിക്കാം, ആ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലേ എന്നുള്ളത്. പക്ഷെ ജാസി പറയുന്നത് ഞാൻ മുസ്ലിമാണ് എന്നുള്ളത്, എന്നിട്ടത് ചോദ്യം ചെയ്യുന്നടോ, അടിപൊളിയാണല്ലേ. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇവരെ ശപിക്കപ്പെട്ടിട്ടുള്ളതാണ്, എന്നാൽ വിവാഹമോചനത്തെക്കാൾ വലിയ തെറ്റല്ല എന്നുള്ളത്. എന്തുവാടേ ഇതിന് കൃത്യമായിട്ട് ഈ വാക്കുകൾക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ശിക്ഷ പരലോകത്തിൽ തന്നെ അടിപൊളിയായിട്ട് കിട്ടേ. ആ അത് വിശ്വാസികളുടെ ആളുകളാണ്, ചില ആളുകൾ കമന്റ് ഇടും, അവർക്കുള്ളതാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിയെ അവൻ ആരായാലും പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കോ തിരിച്ചു മാറ്റാൻ ആർക്കും സാധ്യമല്ല. അള്ളാഹു പുരുഷനായി സൃഷ്ടിച്ച ഒരാളെ ഒരിക്കലും ആർത്തവം വന്ന് പ്രസവിക്കുന്ന സ്ത്രീയാകാൻ കഴിയില്ല. ഓക്കെ, എനിക്ക് ആഷിയുടെ ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള മറുപടിയാണ്. ഹേ മനുഷ്യരെ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. അവർ രണ്ടുപേരിൽ നിന്നും അവൻ ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിച്ചു. ആണ് പെണ്ണിനെ പോലെയല്ല. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ സ്ത്രീയെ നൽകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുരുഷനെയും നൽകുന്നു. അല്ലെങ്കിൽ അവൻ ആണിനെയും പെണ്ണിനെയും പ്രദാനം ചെയ്യുന്നു. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വന്ധ്യരാക്കുന്നു. തീർച്ചയായും അവൻ സർവജ്ഞനും സർവശക്തനുമാണ്. ഓക്കെ, ഇവിടെ അള്ളാഹുവിന്റെ സൃഷ്ടിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ജാസിയുടെ പല വാക്കുകളും. ഇതൊരു പക്ഷേ ഇവിടെയുള്ള ഇസ്ലാം സമുദായത്തിൽ മുസ്ലിങ്ങൾക്ക് മുഴുവനായിട്ട് ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണെന്നുള്ളതാണ്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് നമുക്ക് സംസാരിക്കാനെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റുള്ള മതങ്ങളെ അവഹേളിക്കാൻ അത് ഉപയോഗിക്കരുത് എന്നുള്ളത്. ഇവിടെ കൃത്യമായി ജനിച്ച മതത്തെ പോലും ചോദ്യം ചെയ്യുകയും അവഹേളിക്കുകയാണ് ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തി.
എനിക്ക് എന്നെ അറിയുന്നവർക്ക് അറിയാം എന്താണ് സത്യം എന്നുള്ളത്. പിന്നെ ഉമ്മ അങ്ങനെ വന്ന് സംസാരിച്ചത് എനിക്ക് വിഷമമുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. കാരണം കുറച്ച് ഉമ്മ അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മാന്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. അതിപ്പോൾ ഉമ്മാന്റെ സ്ഥാനത്ത് എൻ്റെ ഉമ്മയാണെങ്കിലും ഈ പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മയും ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ആശയുടെ ഉമ്മയും ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ എനിക്ക് എന്താ പറയുക, ഉമ്മ വന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയാൻ പറ്റുക? അത് നമ്മളിപ്പോൾ എത്ര നമ്മൾ പറഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പം ഞാൻ അത് അങ്ങനെയല്ല ഇങ്ങനെ ഞാനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടും കാര്യമില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഉമ്മയായതുകൊണ്ട്.
അടിപൊളി. ഉമ്മയെ നിനക്ക് മനസ്സിലാവും, ഒരു സ്ത്രീയുടെ വാക്ക് മനസ്സിലാവും, അവരുടെ വിഷമം എനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുമ്പോൾ ആ വിഷമം മനസ്സിലാക്കി പ്രവർത്തിക്കണം. ആഷിയെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു പോംവഴി. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കില്ലേ എന്നൊരു ഡയലോഗ് അടിക്കുന്ന എന്തിനാടോ?
ഇനി എന്ത് നീ പറഞ്ഞാലും ഇവിടുത്തെ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല. ആ ഉമ്മയുടെ വാക്കിനേക്കാൾ മുകളിൽ നിനക്ക് ഒന്നും വെക്കാനില്ല. ആ ഉമ്മയുടെ കണ്ണുനീരിന്റെ മുകളിൽ ചവിട്ടിട്ടാ നിൽക്കുന്നത്. ജാസി ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആ കണ്ണുനീരുണ്ടല്ലോ, ഉം ആ കണ്ണുനീര് ഒരു ചാവുകടലിനേക്കാൾ ഭയാനകമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കണോ? അത് എവിടുന്ന മനസ്സിലാവാ അറിയോ? മരിച്ച് മണ്ണടിഞ്ഞ് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടുന്ന് മനസ്സിലാവും.
ഇനി ഒരു കാര്യം ആ, ഉമ്മയ്ക്ക് ഒന്ന് മനസ്സിലാക്കണം. എനിക്ക് എൻ്റെ എൻ്റെ വിചാരം എന്നാന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് നീ ഇല്ല, ഇപ്പോൾ നീ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ പോകുന്ന ഒരു പെണ്ണായി.
ഉം. ഉം.
അപ്പോൾ നിനക്ക് തീർച്ചയായിട്ടും പെണ്ണിൻ്റെ ഫീലിങ്സും മനസ്സിലാവും
ഉം, ഉം, ഉം. അതെ, തീർച്ചയായിട്ടും മനസ്സിലാവും.
മനസ്സിലാവും.
ഉം.
അപ്പോൾ അത് ഇപ്പോൾ ഇല്ല, ഇതിന് മുമ്പേ ആക്ച്വലി നിന്റെ മൈൻഡ് നിന്റെ ഹാർട്ട് പെണ്ണുണ്ടെയാ.
ഉം, ഉം.
അപ്പോൾ നിനക്കിതൊക്കെ ഫീൽ ആവുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഈ ലവ് ഇനി ആശിഷ് ആശിഷിനെ മാതിരി ഒരാൾ കിട്ടുന്നില്ല എന്ന പേടിയിലാണ് നീ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അതാണ് സത്യം.
ഉം, ഉം.
അത് വൺ ഡേ അത് അത് ഉമ്മയ്ക്ക് അത് മനസ്സിലാവും.
ഉമ്മക്ക് എന്ത് മനസ്സിലാവും ഷക്കീല ആന്റി? എന്ത് മനസ്സിലാവും? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പലതിരുന്ന് പറയാലോ. നൊന്ത് പ്രസവിച്ച ആ ഉമ്മല്ലേ ഇതൊക്കെ കണ്ടോണ്ടിരിക്കണ്ടാവുക, വിഷമിച്ചോണ്ടിരിക്കണ്ടാവുക. അന്ന് നീ ഒരാണിന്റെ മനസ്സായിരുന്നു, ഒരാണായിരുന്നു. ഇന്ന് നീ പെണ്ണാണ്. ആ വിഷമം നിനക്ക് മനസ്സിലാവും എന്നുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് നിനക്ക് പറയാൻ തോന്നുന്നത് എന്റെ ഷക്കീല ആന്റി? നൊന്ത് പ്രസവിച്ച ഒരു മോനെ അവര് അവരുടെ ഭാഷയിൽ അവർ പറഞ്ഞത് ആണും പെണ്ണും കെട്ടവന് കെട്ടിച്ചു കൊടുക്കില്ല എന്നാ പറയുന്നത്. ഇവിടെ ജാസി പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുള്ളൂ, എന്റെ സർജറിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ള അപ്പുറത്തെ ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട്. അതായത് ഇയാളിപ്പോഴും പുരുഷനാണ്, പിന്നെ എങ്ങനെയാണ് സ്ത്രീയുടെ കാര്യങ്ങൾ മനസ്സിലാവുക? അതൊന്നും മനസ്സിലാവില്ല. എന്താണ് വെളുപ്പിക്കാൻ നോക്കുന്ന ഇരുത്തിയിട്ട്?
എൻ്റെ ഉമ്മയും ഞങ്ങളെ ഞങ്ങളെ തമ്മിലുള്ള റിലേഷന് എതിർപ്പായിരുന്നു ആദ്യം. അപ്പോൾ ഉമ്മ ഞങ്ങളെ കണ്ടതിന് ശേഷമാണ് ഓ- കുറച്ച് ഓക്കെ ആയത്. പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറച്ചും കൂടെ ഓക്കെ ആയത് ഞങ്ങളെ സ്നേഹം കണ്ടതിന് ശേഷം. അപ്പോൾ ആഷിയുടെ ഉമ്മ ഞങ്ങളെ സ്നേഹം കണ്ടിട്ടേ ഇല്ല. അപ്പൊ അതുകൊ അതുകൊണ്ട് അമ്മക്ക് അറിയില്ല ഞങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആഷിനെയാണ് എങ്ങനെ നോക്കുന്നത്. ശരിക്കും ഞാൻ ആഷിനെ എങ്ങനെ നോക്കുന്നത് എന്നുള്ളത് ഉമ്മ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഉമ്മ അത് പറയില്ല. കാരണം അത്രയും ഞാൻ നന്നായിട്ട് ആഷിനെ നോക്കുന്നുണ്ട്.
അതെ അതെ, അതൊക്കെ കാണുമ്പോ ഉമ്മക്ക് ഭയങ്കര സന്തോഷം, അറപ്പാണ് തോന്നുന്നതിന്. മനസ്സിലാക്കണത് പല ആളുകളും കമന്റ് ഇടുന്ന കാണുന്നില്ല, അറപ്പാണ് തോന്നുക. ഒരാണും ഒരാണും ഇങ്ങനെ ചേർന്ന് ജീവിക്കുന്നത് കാണുമ്പോ ആളുകൾക്ക് അറപ്പ് തന്നെയാണ് തോന്നുന്നത്. എല്ലാവരെയും ഞാൻ കുറിച്ച് പറയുന്നില്ല, കുറച്ച് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അതിന് ഏത് ലെസ്ബിയൻ കപ്പിൾസിനെ കാണുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു എൺപത്തഞ്ച് ശതമാനം ചിലപ്പോ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും അറപ്പ് തന്നെയാണ് തോന്നുന്നത്. എനിക്കത് സത്യമായിട്ട് ഞാൻ പറയുന്നത്, ഇതൊക്കെ ആ ഉമ്മ കാണുമ്പോ എത്ര വിഷമിക്കുന്നുണ്ടാവൂലേ. ഇതെന്താണ് ഞങ്ങൾ ജീവിക്കുന്നത് കണ്ട ഉമ്മക്ക് ഭയങ്കര ഇഷ്ടാവും എന്നൊക്കെ. ഒരു കസേരട്ടിരുന്നതൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഇരുന്ന് കാണണം എന്നാണോ പറയുന്നത്? അയ്യയ്യയ്യയ്യയ്യേ.
അവന് വിട്ടു കൊടുത്തല്ലേ, അപ്പോൾ അവൻ്റെ ഉമ്മ കേൾക്കുന്ന മാതിരി നീ വിട്ടു കൊടുത്താലോ?
ഉം. ഇപ്പൊ എനിക്ക് എന്റെ ലൈഫിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എനിക്കറിയാം. ഒരിക്കലും എനിക്കൊരു ഒരു പെൺകുട്ടിയായിട്ട് ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഇവൻ അവനക്കും അറിയണ്ടായിരിക്കും. പക്ഷെ അവൻ അങ്ങനെയല്ലല്ലോ. അവനിപ്പോ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാലും ആ ലൈഫ് മുന്നോട്ട് പോയാലോ, അല്ലെങ്കിൽ എന്താണ് എനിക്ക് തി- പിന്നെ തിരിച്ച് ആഷിനെ കിട്ടിയില്ലെങ്കിലോ, അങ്ങനെയും ഒരു മൈൻഡ് എനിക്കുണ്ട്.
That's the mind, that's the point. മനസ്സിലായില്ലേ? ആഷി മറ്റൊരു വിവാഹം കഴിച്ചു പോയാൽ അവൻ ആ ഒരു വിവാഹത്തിലൂടെ അങ്ങ് പൊക്കോളും, പോവും, ഉറപ്പാ. പക്ഷെ ഞാനിവിടെ രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്. പുരുഷനാണ്, സ്ത്രീവേഷം കെട്ടിയിട്ടാണ് നടക്കുന്നത്. എനിക്കിവൻ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട പിന്നെ തിരിച്ചു കിട്ടില്ല. അപ്പൊ ആരാ പിടിച്ചു വെക്കുന്നത്?
ആ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിടിച്ചു വെക്കുകയാണ് അവിടെ. തീർച്ചയായിട്ടും ആ സ്റ്റേറ്റ്മെന്റിൽ കിടക്കുന്നത് അതാണ്. ഇനി അത് ഊട്ടി ഉറപ്പിക്കുന്ന ഭാഗങ്ങൾ ഇതിലുണ്ട്.
മീൻസ് നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മൾ തന്നെ സ്നേഹിക്കണം. വേറെ ആൾക്കാരെ കൂടെ ഒരു ഇതാവുമ്പോൾ എനിക്കത് അ- എനിക്ക് ബുദ്ധിമുട്ട്, പേഴ്സണലി അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നമ്മളെ നമ്മൾ പൊസസീവ്നെസ് എനിക്ക് കുറച്ച് കൂടുതലുണ്ട്. ഇവൻ ആശയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് കുറച്ചും കൂടെ നമ്മളാൾ നമ്മൾ നമ്മൾ തന്നെ ആയിരിക്കണം എന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ടായി ഉണ്ടാ- ഉണ്ട്.
ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഒരിക്കലും ഞാൻ ആഷിയെ വിട്ടുകൊടുക്കില്ല. ഈ വാക്കുകൾ അത് തന്നെയാണ്. ഉമ്മ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല, ഇതിവിടെ ലോക്കാണ്. ഇത് ശരിക്ക് ലോക്കാക്കി വെച്ചിട്ടുണ്ട്.
അല്ലേ?
നമുക്ക് ആ ഇനി നമുക്ക് ഇനി അങ്ങ- ഇപ്പൊ ആഷിന്റെ ഭാഗ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആഷിനെ പോലെ ഒരാളെ എനിക്ക് ഇനി കിട്ടില്ല, ഒരിക്കലും കിട്ടത്തില്ല. അതിനെ അത്രയും അണ്ടർ ഇതായി പറയാം. കാരണം അത്രയും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തൊക്കെയാലും അവർ ആൺകുട്ടിയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചാന്തുപൊട്ടാ. എത്ര ആൾക്കാർ ഇനി എന്തൊക്കെ ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എത്ര നല്ല ഡ്രസ്സ് ഇട്ട് നടന്നാലും എത്ര സുന്ദരികളായി നടന്നാലും ആൾക്കാർ നമ്മളെ, ചില ആൾക്കാർ കേട്ടോ, നമ്മൾ കാണുന്നത് ഇപ്പോഴും ആ ഏഹ് ആണ് പെണ്ണായതല്ലേ, ജനിച്ചപ്പോൾ ആണല്ലേ, മണിയല്ലേ, അങ്ങനെയൊക്കെയാണ് എന്നെ- എനിക്ക് പേഴ്സണലി വരുന്ന കമന്റ്സുകളാണ് ഞാൻ പറയുന്നത്.
കേട്ടില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ആഷി ഒരാണാണ്, അവനൊരു വിവാഹം കഴിച്ച അങ്ങനെ പോവും അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും അവന്റെ മുന്നിൽ ഞാനൊരു ചാന്തുപൊട്ടല്ലേ. അടിപൊളി വാക്കുകളാണ്. കൃത്യമായിട്ട് പൊതു ജനവികാരം അങ്ങ് പറയുന്നുണ്ട് jassi ഇവിടെ. ആഷി മറ്റൊരു വിവാഹം കഴിച്ച് പോവും, പേടിയാണ് എനിക്ക്, വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇനി പടച്ച തമ്പര ഇറങ്ങി വന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല. ഉമ്മയുടെ സങ്കടമൊക്കെ എനിക്കറിയാം, പക്ഷെ ഉമ്മ അവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ, എനിക്ക് എന്ത് തേങ്ങാക്കൊലെ. അതാണ് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്.
ഞാൻ മറ്റുള്ള ട്രാൻസ്ജെൻഡർ ആ ഒരു ഇതൊന്നും ഞാൻ കേൾക്കുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കണം അടുത്തൊരു ജന്മത്തിൽ jassi പെണ്ണാവണോ ആണാവണോ അത് ഇങ്ങനെ ഒരു ജന്മം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഈ ജന്മം സ്വീ- സ്വീകരിക്കൂല. ഒന്നെങ്കിൽ ഒരു പുരുഷനായിട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ട്. ഒരിക്കലും ഇങ്ങനെ ഒരു ജന്മം തന്നെ പരീക്ഷിക്കരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന. കാരണം അത് ഈ ഈ ഒരു ജന്മത്തിൽ അഭിനയ അനുഭവിച്ചവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
ഓക്കെ, ഒരിക്കലും അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവല്ലേ എന്നുള്ളത്. എങ്ങനെ ആവണ്? നീ ഇപ്പോഴും ആണാണ്, പെണ്ണാവണമെന്ന് ആഗ്രഹിക്കുന്നു, പെണ്ണാവാണ് എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുള്ളൂ. ഞാൻ കാര്യമായിട്ട് പറയാ, ഇവർക്ക് കൃത്യമായ ട്രീറ്റ്മെന്റ് അന്നേ എടുക്കായിരുന്നു. പിന്നെ എന്തിനാ കല്യാണം കഴിച്ചേ? ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആണായിട്ടല്ലേ കല്യാണം കഴിച്ചേ? എന്നിട്ട് ആ പെണ്ണിനെ വെച്ചിട്ട് ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ എപ്പോഴും കിടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. പല ആളുകൾ ഇത് കുത്തിപ്പൊക്കണ ഞാൻ കണ്ടു. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല അത്. നീ കാണിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ മുഖം കാണിക്കൂല. കാരണം ലൈഫ് ആ രീതിയിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആണാണെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വീട്ടുകാർ കെട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിന്റെ വീട്ടുകാർക്കും നിന്റെ ചുറ്റിലുള്ള ആളുകൾക്കും നിനക്ക് പോലും ആ വിവാഹം ഒരു കുഴപ്പമുണ്ടെന്നില്ല, ആണായിട്ടാ നീ കെട്ടിയത്. ഇപ്പൊ പറയുന്ന ഡയലോഗാണ്. നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ പറയുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരരുത്, മണ്ടത്തരാണ്. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞത് നിങ്ങളെ കൊണ്ട് പ്രൂവ് ചെയ്യിക്കാനും കഴിയില്ല. നിങ്ങൾ പറഞ്ഞൊക്കെ വിഡ്ഢിത്തരാ. പിന്നെ അടുത്ത കാര്യം, ഉമ്മ ഉമ്മാടെ സ്നേഹവും ഉമ്മാടെ സങ്കടം എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ജീവിതം വളരെ ചെറുതാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ ഉമ്മാന്റെ സങ്കടത്തിനേക്കാൾ വലുതൊന്നുമില്ല. ആ കണ്ണുനീരിൽ നിങ്ങൾ വെന്തുരുകി തീരും, അത്രേ പറയുന്നുള്ളൂ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പാൾ സൈനിങ്.